ആ വൈദ്യനെ ചെന്ന് കാണുകയാണെങ്കിൽ നമുക്ക് അച്ഛനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിക്കും. അവിടെ നിന്ന് കട്ട് ചെയ്താൽ അടുത്ത് കാണിക്കുന്നത് രാജാവിനെ അവസാനമായി ചികിത്സിച്ച് ലീ വൈദ്യരുടെ ആശ്രമമാണ്. അവിടെ നിറയെ രോഗികളുണ്ട്. പക്ഷെ അവർക്ക് കഴിക്കാൻ ആഹാരമില്ല. ലീ വൈദ്യരാണെങ്കിലോ രാജാവിനെ ചികിത്സിക്കാൻ പോയിരിക്കുകയാണ്. അദ്ദേഹം തിരിച്ചു വരുമ്പോൾ ഇവർക്കായി കഴിക്കാൻ എന്തെങ്കിലും കൊണ്ടുവരുമെന്ന പ്രതീക്ഷയിലാണ് ഇവരിപ്പോഴുള്ളത്. അടുത്തതായി കാണിക്കുന്നത് യാങ്ഷിൻ. പുള്ളിയെ വേണമെങ്കിൽ നമുക്ക് സെക്കൻഡ് ഹീറോ എന്ന് പറയാം. യാങ്ഷിൻ ഇപ്പോഴുള്ളത് ലീ വൈദ്യന്റെ ആശ്രമത്തിലാണ്. എങ്ങനെയോ പരിക്ക് പറ്റി ചികിത്സിക്കാനായാണ് ഈ ലീ വൈദ്യരുടെ അടുത്തേക്ക് വന്നത്. അവിടെ തന്നെയാണ് സിഒബി ജോലി ചെയ്യുന്നത്. സിഒബിക്ക് നല്ല രീതിയിൽ വൈദ്യം അറിയാം. മരുന്നുകളെ പറ്റിയും അസുഖങ്ങളെ പറ്റിയും നല്ല രീതിയിൽ അറിവുണ്ട്. ലീ വൈദ്യരുടെ കീഴിലാണ് സിഒബി ജോലി ചെയ്യുന്നത്. സിഒബി രോഗിയുടെ മുറിവിൽ മരുന്ന് കെട്ടിക്കൊടുക്കുകയാണ്. അപ്പോഴാണ് യാങ്ഷിൻ അവന് കഴിക്കാൻ കൊടുത്ത ഭക്ഷണം കാലുകൊണ്ട് നീക്കി വെക്കുന്നു. എന്നിട്ട് ഇത് ഭക്ഷണമാണോ എന്ന് ചോദിക്കുന്നു. കാരണം വെള്ളത്തിൽ കുറച്ച് പച്ചിലകൾ ഇട്ട സൂപ്പാണ് ഇവർക്ക് കഴിക്കാൻ കൊടുക്കുന്നത്. കടുത്ത ദാരിദ്ര്യത്തിലാണ് രാജ്യം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആർക്കും തന്നെ കഴിക്കാൻ കിട്ടുന്നില്ല. പലരും പട്ടിണി കിടന്ന് മരിക്കുന്നു. ഇതിനെല്ലാം കാരണം മൂന്ന് വർഷം മുൻപ് രാജ്യത്ത് യുദ്ധം നടന്നു. ജാപ്പനീസ് സൈനികരുമായിട്ടാണ് യുദ്ധം നടന്നത്. ആ യുദ്ധത്തിൽ ഇവർ പരാജയത്തിന്റെ വക്ക് വരെ എത്തിയതാണ്. എങ്ങനെയൊക്കെയാണ് രാജ്യം തിരിച്ചു പിടിച്ചത്. യാങ്ഷിൻ പറഞ്ഞു, രോഗം അവരെ കൊല്ലും മുൻപേ അവർ പട്ടിണി കിടന്ന് മരിക്കും. അപ്പോൾ സിയോബി പറഞ്ഞു, കുറച്ച് അരി കൊടുത്തയക്കാമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അതിന് യാങ്ഷിൻ, എത്രയോ ആളുകളാണ് അരിക്ക് വേണ്ടി കാത്തിരുന്ന് ദിവസവും മരിച്ചു പോകുന്നതെന്ന് അറിയാമോ എന്ന് ചോദിച്ചു. അപ്പോൾ സിയോബി അവന്റെ അടുത്തേക്ക് വന്നു പതിയെ ദേഷ്യത്തിൽ അവനോട് പറഞ്ഞു, ഇതെങ്കിലും കഴിച്ചില്ല എങ്കിൽ അവരുടെ അവസ്ഥ ഇതിലും മോശമാകും. അതുകൊണ്ട് നീ ആലോചിച്ച് സംസാരിക്കുക എന്നും പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ അവിടേക്ക് അവർ കാത്തിരുന്ന വൈദ്യർ വന്നെത്തി. എല്ലാവരും സന്തോഷത്തോടെ ലീ വൈദ്യരെ സ്വീകരിച്ചു. എന്നിട്ട് വൈദ്യർ വന്ന കുതിരവണ്ടിയിൽ ആഹാരം എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് നോക്കി. അതിലൊരു വലിയ പെട്ടി മാത്രമാണുള്ളത്. അവർ അത് തുറന്നു നോക്കിയപ്പോൾ അതിലൊരു ശവശരീരം. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുക, ഈ വൈദ്യനെയാണ് നമ്മൾ തുടക്കത്തിൽ കണ്ടത്. ഈ മരിച്ചു കിടക്കുന്നത് വൈദ്യന്റെ സഹായിയായി വന്ന പയ്യൻ. എന്താ പറ്റിയതെന്ന് എല്ലാവരും ചോദിക്കുന്നു. എന്നാൽ ഈ വൈദ്യർ ഒന്നും പറയാതെ ശവശരീരം അടക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. അടുത്ത് കാണിക്കുന്നത് രാജാവിനെതിരെ നോട്ടീസ് പതിപ്പിച്ചതിന് വിദ്യാർത്ഥികളെ പിടിച്ചുകൊണ്ട് വന്നില്ലേ, അതിലൊരു വിദ്യാർത്ഥിയുടെ വീട്ടിൽ നിന്നും ഒരു കത്ത് കിട്ടി. ആ കത്ത് പ്രകാരമാണ് വിദ്യാർത്ഥികൾ ആ നോട്ടീസ് ഒട്ടിച്ചത്. ആ കത്ത് അയച്ചിരിക്കുന്നത് നമ്മുടെ യുവരാജാവാണെന്ന് അന്വേഷണ സമിതി മുഖ്യ ഉപദേശകനെ അറിയിക്കുന്നു. ഈ മുഖ്യ ഉപദേശകൻ രാജ്ഞിയുടെ അച്ഛനാണ്. അയാൾ എങ്ങനെയും യുവരാജാവിനെ ഇല്ലാണ്ടാക്കാൻ തക്കം പാർത്തിരിക്കുമ്പോഴാണ് അയാൾക്ക് ഇങ്ങനെ ഒരു അവസരം വീണ് കിട്ടിയത്. കാരണം യുവരാജാവ് ഇല്ലാതായാൽ രാജ്ഞി ഇപ്പോൾ ഗർഭിണിയാണ്. അവൾ പ്രസവിക്കുന്നത് ഒരു ആൺകുട്ടിയായാൽ ആ കുട്ടിയാണ് അടുത്ത രാജാവാവുക. അതിനെങ്ങനെയും യുവരാജാവിനെ ഇല്ലാതാക്കണം. അങ്ങനെ ഇതറിഞ്ഞ രാജ്ഞിയുടെ അച്ഛൻ പറഞ്ഞു, യുവരാജാവ് ചെയ്ത രാജ്യദ്രോഹ കുറ്റമാണ്. അതുകൊണ്ട് നിയുക്ത യുവരാജാവിനെ തടവിലാക്കി അന്വേഷണ സമിതിയിലേക്ക് കൊണ്ടുവരാൻ ഉത്തരവിടുന്നു. അങ്ങനെ യുവരാജാവിനെ പിടിക്കാൻ രാജ്ഞിയുടെ സഹോദരനെയാണ് പറഞ്ഞു വിടുന്നത്. അവരവിടെ എത്തും മുൻപ് തന്നെ യുവരാജാവും അംഗരക്ഷകനും കൂടി ലീ വൈദ്യനെ കാണാൻ വേഷം മാറി പുറപ്പെട്ട് കഴിഞ്ഞിരുന്നു. പോകുന്ന വഴിക്ക് അംഗരക്ഷകൻ യുവരാജാവിനോട് പറയുന്നുണ്ട്, ലീ വൈദ്യരുടെ വീട് ഇവിടെ നിന്ന് ഏകദേശം ഇരുപത്തിരണ്ട് കാലത്തിലധികം ദൂരെയാണ്. ഏകദേശം മുന്നൂറ്റമ്പത് കിലോമീറ്റർ വരും. അത്രയും ദൂരം ഒറ്റയ്ക്ക് പോകുന്നത് നല്ലതല്ല. പോകുന്ന വഴിക്ക് വിശന്നാൽ കൊട്ടാരത്തിൽ കിട്ടുന്നത് പോലത്തെ ആഹാരം സ്വപ്നം കാണാൻ പോലും പറ്റില്ല. യുവരാജാവ് പറഞ്ഞു, അതെനിക്കൊരു പ്രശ്നമല്ല. അംഗരക്ഷകൻ പറഞ്ഞു, പോകുന്ന വഴിക്ക് കൊള്ളക്കാരുടെ കയ്യിൽപ്പെട്ടാൽ ചിലപ്പോൾ ജീവൻ വരെ നഷ്ടപ്പെടാം. അതിന് യുവരാജാവ് പറഞ്ഞു, കൊട്ടാരത്തിലേക്ക് തിരിച്ചു പോയാലും എനിക്ക് എന്റെ ജീവൻ നഷ്ടപ്പെടാം. അതിന് അംഗരക്ഷകൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? രാജ്യദ്രോഹ കുറ്റത്തെ പറ്റിയുള്ള ആരോപണങ്ങൾ കൊണ്ടാണോ? തിരുമനസെ, താങ്കൾ കുറ്റം ചെയ്തിട്ടില്ല എങ്കിൽ രാജ്ഞിയുടെ കുടുംബം മുഴുവൻ വിചാരിച്ചാലും താങ്കളെ ശിക്ഷ